Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കല്ലേ. അപ്പം ഞാൻ വീട്ടിലെ ജോലി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ലീവ് എടുത്തിട്ടുണ്ട് കേട്ടോ. വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രം ഇന്ന് ലീവ് എടുത്തേക്കുവാണ്. ഇന്ന് ഫുൾ ടൈം ജോലിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വീട് മൊത്തം അഴുക്കായിട്ട് കിടക്കുകയാണ്. അപ്പം ഞാനതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ മാറി വൃത്തിയാക്കി ഒന്ന് വിരിച്ചൊക്കെ ഇട്ടു. അതുപോലെ തന്നെ കണ്ട് ടേബിളൊക്കെ അങ്ങ് അലങ്കോലമാക്കി ഇട്ടേക്കുമായിരുന്നു. ബുക്ക് എടുത്തു കഴിഞ്ഞ് ബാലൻസ് അടുക്കി വെക്കത്തില്ല, അവിടെ തന്നെ ഇടുമായിരുന്നു. അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ബാലൻസ് ഇവിടെ എല്ലാം അവിടെ ഇവിടെയൊക്കെ ബുക്കും നോട്ട് ബുക്കും എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുമായിരുന്നു. ഞാൻ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി. പിന്നെ ഡസ്റ്റൊക്കെ ഒന്ന് ജനലിലെ ഡസ്റ്റൊക്കെ തുടച്ച്. നമുക്ക് വീട്ടിലിരുന്നാൽ ഭയങ്കര ജോലിയല്ലേ. വീട്ടിലിരുന്നാൽ അല്ലാത്ത ടൈമിൽ എനിക്ക് സമയമില്ല. കടയിൽ ഷോപ്പിൽ പോയിട്ട് വന്ന് കുറച്ച് ടൈമേ കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തട്ടിക്കുടഞ്ഞ് എല്ലാം വൃത്തിയാക്കിയിട്ട് അപ്പോൾ എനിക്കൊരു കോഫി കുടിക്കാൻ തോന്നി, കോഫി കുടിച്ചു. അപ്പോൾ തന്നെ സമയം മൂന്ന് മണിയായി കേട്ടോ. അപ്പം ചോറുണ്ടിട്ടില്ലായിരുന്നു. അപ്പം ചോറുണ്ണാന്ന് വിചാരിച്ച് മക്കൾക്ക് സ്കൂളിൽ കൊടുത്ത് വിട്ട് ഇത് തന്നെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഞാൻ കഴിച്ചു. ചോറിൻ്റെ കൂടെ പാവയ്ക്ക അച്ചാറും അതുപോലെ തന്നെ ഇത് മാങ്ങ ഉണക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഉപ്പൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ട്, കൽക്കട്ടക്കാരുടെ സ്പെഷ്യലാണ്. പിന്നെ ചമ്മന്തിപ്പൊടി, ഇതൊക്കെ ഞാൻ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിട്ട ഐറ്റമാണ് കേട്ടോ. അത് തന്നെയാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ മോരുകറി, പിന്നെന്താണ് ചമ്മന്തി, ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റം കേട്ടോ. അപ്പോൾ അത് കൂട്ടി ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ചോറുണ്ടിട്ട് പിന്നെയും ജോലിയാണ് കേട്ടോ. പിന്നെ ഈ റൂമിലോട്ട് വന്ന് കയറി അത് അതിൻ്റെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. പിന്നെ അതെല്ലാം ഒന്ന് വിരിച്ചിട്ടു. പിന്നെ കഴുകിക്കൊണ്ട് വിട്ട തുണി മൊത്തം ഒരു റൂമിൽ കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി വെച്ചു. പിന്നെ ടാങ്കി വന്ന് നോക്കിയപ്പോൾ ടാങ്ക് നിറച്ച് പാത്രം, അതൊക്കെ കഴുകി. പിന്നെ തുണിയെല്ലാം കഴുകാനൊക്കെ ഇട്ട്. വീട്ടിൽ നമുക്ക് എപ്പോഴും ജോലിയാണ്. ജോലിയില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അതോ എനിക്ക് മാത്രമേ ഉള്ളോ എപ്പോൾ നോക്കിയാലും ജോലി? നിങ്ങൾ കാണുന്ന അമ്മമാർക്കെല്ലാം ഇതേപോലെ ജോലിയാണോ എപ്പോഴും? പിന്നെ ഞാൻ ചെടിക്കൊന്നും വെള്ളം ഒഴിച്ചില്ലായിരുന്നു. ഓടിപ്പോയി ചെടിക്കൊക്കെ പെട്ടെന്ന് വെള്ളമൊക്കെ ഒഴിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ഒരു ചെറിയ വവ്വാലട വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ ഇങ്ങനെ മാറ്റി കൊണ്ടുവന്ന് ഈ ഒരിടത്ത് ഇരുത്തി. അത് വെളിയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു കേട്ടോ, ഒരു വീഴാൻ പോകുന്ന പോലെ. പിന്നെ കൊണ്ടുവന്ന് ഇരുത്തി. എന്നിട്ടും എൻ്റെ ജോലിയൊന്നും തീർന്നില്ല കേട്ടോ. മക്കൾ വരാൻ ടൈമായി, നാല് മണിയായി. അപ്പോഴേക്കും ഞാൻ പിന്നെ കുറച്ച് ഗോതമ്പ് പൊടിയും സവാള, ഇഞ്ചി, അതുപോലെ തന്നെ എന്ന് ഇപ്പോൾ കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടെ ചുമ്മാ മിക്സ് ചെയ്ത് പക്കോട പോലെ ഉണ്ടാക്കി. മക്കൾ നാല് മണിക്ക്, നാല് മണിയല്ല, അവർ അഞ്ച് മണിയാകും വരുമ്പോൾ കേട്ടോ. അവർ വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എന്തെല്ലാം ഉണ്ടാക്കി വെച്ച് ചായയൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോഴേക്കും അവരെത്തി. വന്നിട്ട് അവർ കിച്ചണിലോട്ട് കയറി വന്നപ്പോൾ നല്ല സ്മെല്ലെന്ന് പറഞ്ഞിട്ട് കയറി വന്നു. നല്ല മണം ഉണ്ടല്ലോ ഉമ്മ, എന്താ ഉണ്ടാക്കിയെന്ന് ചോദിച്ചുകൊണ്ട് രണ്ടും കൂടെ സന്തോഷിക്കുക കേട്ടോ. അവർ രണ്ട് ഇരട്ടകളാണ്. ഞാൻ കഴിക്കുന്നത് കണ്ടോ? ഇങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഞാൻ നാരങ്ങാച്ചാറ് മുക്കിയാണ് കഴിക്കുന്നത് കേട്ടോ. മാങ്ങാച്ചാറുണ്ടെങ്കിൽ അതിലും കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? അതിനുശേഷം മക്കൾ കുറച്ച് നേരം അവിടെ റിലാക്സ് ആവാൻ വേണ്ടി കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഒരു മോനാണെങ്കിൽ സ്കേറ്റിംഗ് ഓടിക്കുകയാണ്, മോൾ അവിടെ ഇരുന്ന് എന്തോ ഗെയിം എന്തോ കളിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം റിലാക്സ് ആയതിനു ശേഷം ഞാൻ പറഞ്ഞു പോയി പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ പഠിക്കാൻ പഠിച്ചതിന് ശേഷം പിന്നെ അവർ കളിക്കാൻ പോയി. നമുക്ക് വീട്ടിലിരുന്നാൽ എപ്പോഴും ജോലിയാണല്ലേ. എനിക്ക് മാത്രമാണോ ജോലി? ഇതെല്ലാവർക്കും ഇങ്ങനെ ഉണ്ടോ? എപ്പോഴും ജോലിയാണ് എനിക്ക്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് തലമുടി പേനൊക്കെ ചീവി തരാം, മുടിയൊക്കെ ചീകി പിന്നി കെട്ടി തരാമെന്ന് പറഞ്ഞത് കാരണം ഞാൻ അമ്മുൻ്റെ അടുത്ത് പോയിരുന്നു കേട്ടോ. അമ്മ എല്ലാം പേനൊക്കെ ചീകി തരികയാണ്, അതുപോലെ മുടിയൊക്കെ നന്നായിട്ട് കെട്ടിത്തന്നു. പിന്നെ മക്കൾ എന്നോട് ചോദിച്ചു, അമ്മ പഠിച്ചു കഴിഞ്ഞ് ഞങ്ങൾ സൈക്കിളൊക്കെ താഴെ പോയി ഓടിച്ചോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ സൈക്കിൾ ഓടിക്കാൻ, മക്കൾ സൈക്കിൾ ഓടിക്കാൻ പോയി. ആ സമയത്ത് ഞാൻ പിന്നെ നിസ്കരിക്കുകയും ഖുർആൻ ഓതുകയൊക്കെ ചെയ്തു. അതിനുശേഷം മോൻ വന്നു കഴിഞ്ഞ് എനിക്ക് മണി പ്ലാന്റ് ആണെങ്കിൽ ഒരുപാട് കിളിച്ച് താഴോട്ട് താഴോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മുകളിലൊന്നും കയറി കെട്ടാൻ വയ്യ കേട്ടോ, അത് ബാക്ക് പെയിൻ ഉള്ളത് കാരണം. അത് കാരണം എൻ്റെ പിന്നെ ഇരട്ടകളിലൊരു മോനാണെങ്കിൽ കയറൊക്കെ കെട്ടിത്തന്നു, ഇതിങ്ങനെ ചുറ്റി ചുറ്റി മുകളിലോട്ട് വിടാൻ വേണ്ടി. അപ്പം അങ്ങനെ എല്ലാം ചെയ്ത് തന്നു. ചെയ്ത് തന്ന ശേഷം ഞാനതെല്ലാം ചുറ്റി മുകളിലോട്ട് വന്നു. അപ്പോൾ തന്നെ സമയം എട്ട് മണിയായി കേട്ടോ. അപ്പോൾ രാത്രിത്തേക്കുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ അങ്ങനെ ഞാൻ ഓർത്തു ക്യാരറ്റും സവാള എല്ലാം കൂടി ഇട്ടൊരു സ്റ്റൂ ഉണ്ടാക്കാം, ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചപ്പാത്തിയും അത് ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ സ്റ്റൂ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇതുണ്ടായിരുന്നു കരളും കൂമ്പും എല്ലാം കൂടെ ഫ്രൈ ചെയ്തത്, അതും ചെയ്തു. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ കൂട്ടുകാർക്ക് ഒരിക്കൽ കൂടി thank you so much. Like ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ആരും തന്നെ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ, thank you.